ട്രംപിന്റെ 20-ന സമാധാന പദ്ധതിയെ അത് തകിടം മറിക്കുന്ന രീതിയിൽ ഇസ്രായേലിനകത്തും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം അവിടെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ എല്ലാം പല തരത്തിലുള്ള പിന്തുണയും അവസാനിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം യുദ്ധം ഇല്ലെങ്കിൽ ഈ ആക്രമണം അവസാനിപ്പിച്ചത്, ഇല്ലെങ്കിൽ ആ പദ്ധതിയുമായി നെതന്യാഹു ചേർന്ന് പോകുന്നതെല്ലാം നേരത്തെ തന്നെ വലിയ എതിർപ്പ് ഉയർന്നിട്ടുള്ളതാണ്. അപ്പം ആ തീവ്ര വലതുപക്ഷ വിഭാഗത്തിന്റെ നിലവിലെ നിലപാടെന്താണ്? അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണോ? അതുകൊണ്ട് തന്നെ ഇത് തുടരാനുള്ള സാധ്യതയാണോ കാണുന്നത്?
വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും തീവ്ര വലതുപക്ഷ മന്ത്രിമാർ തന്നെയാണ് ഇപ്പോൾ അജണ്ട നിർണയിച്ചുകൊണ്ടിരിക്കുന്നത്. ബെൻഗവറും സ്മോട്രിക്കും വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലേക്ക് വലിയ തോതിലുള്ള അതിക്രമങ്ങൾ, അത് ഇസ്രായേൽ സുരക്ഷാ സേന മാത്രമല്ല, ജൂത കുടിയേറ്റക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള പലസ്തീൻ വിരുദ്ധ നീക്കങ്ങൾ നടക്കുന്നു. നിരവധി ഗ്രാമങ്ങളിൽ അവരുടെ അതിക്രമങ്ങൾ മൂലം നിരവധി പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് പേരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കാർഷിക വിളകൾ പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം നേരത്തെ ഗസയിൽ മാത്രം പരിമിതപ്പെട്ടിരുന്ന ഈ സംഘർഷമായിട്ടുള്ള സാഹചര്യം വെസ്റ്റ് ബാങ്കിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, ജനിലാവട്ടെ, ഹെബ്രോണിലാവട്ടെ, മറ്റ് പല ഭാഗങ്ങളിലേക്കും, ജെറൂസലം ഉൾപ്പെടെയുള്ള നഗരങ്ങളിലുമൊക്കെ ഈ അതിക്രമങ്ങൾ തുടരുന്നു. ഈ അതിക്രമങ്ങൾക്കൊക്കെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ബെൻഗവറും സ്മോട്രിക്കും രംഗത്തുള്ളത്. അവരെ പിന്നെ പിന്തിരിപ്പിക്കാനോ അവരെ ഈ പ്രകോപനപരമായിട്ടുള്ള നടപടികളിൽ നിന്ന് അവരോട് പിന്മാറാനോ ഒരു നീക്കവും ഇതുവരെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അതിന് നിർബന്ധിക്കാൻ അമേരിക്കൻ നേതൃത്വവും ഇനിയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും കലുഷിതമായിട്ടുള്ള സാഹചര്യം എന്നത് ഗസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ ഉടനീളം അത് രൂപപ്പെടുകയും തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നിരവധി പേരാണ് വെസ്റ്റ് ബാങ്കിലും കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അത് ഈ ഒരു സഖ്യ സർക്കാരിനെ തകർക്കാനുള്ളൊരു സാധ്യത എത്രത്തോളമാണ്?
അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്ക്
ഇപ്പോൾ യുദ്ധം അവസാനിക്കാൻ നെതന്യാഹു വളരെയധികം വിട്ടുവീഴ്ചകൾ ചെയ്തു എന്നൊരു അഭിപ്രായം നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ ഏതാണ്ട് 130ഓളം ആളുകളുള്ള, അത് എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ പറയുന്ന സഖ്യകക്ഷികൾക്കാണ് കൂടുതൽ പ്രാധാന്യമെന്ന് തോന്നുന്നു അവിടെ. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു സർക്കാരിനെ ബാധിക്കുന്നത് കൂടിയുള്ള അവസ്ഥയിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? അതിനെങ്ങനെയായിരിക്കും നെതന്യാഹു ഡീൽ ചെയ്യുക?
രാഷ്ട്രീയമായിട്ടുള്ള സമ്മർദ്ദവും അതോടൊപ്പം തന്നെ സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇസ്രായേലിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമെന്നത് നെതന്യാഹു നേരിടാൻ പോകുന്ന വിചാരണയാണ്. പല ഘട്ടങ്ങളിലും ഈ വിചാരണയുടെ നിർണായകമായ സന്ദർഭങ്ങളിലൊക്കെയും പല ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ട് ആ വിചാരണയിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒരു നീക്കമായിരുന്നു നെതന്യാഹു നടത്തിയിരുന്നത്. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ട്രംപ് തന്നെയും ഇസ്രായേൽ പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചു നെതന്യാഹുവിന് മാപ്പ് നൽകണം എന്നതുൾപ്പെടെയുള്ള. പക്ഷേ ഇതൊക്കെയും ഇസ്രായേലി പൊതുസമൂഹവും ഇസ്രായേലി പിന്നെ മതനിരപേക്ഷ സമൂഹവും പൂർണ്ണമായി തന്നെ തള്ളുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ തീവ്ര വലതുപക്ഷത്തെ തള്ളിപ്പറയാൻ നെതന്യാഹു തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, അവരുടെ പിൻബലമില്ലെങ്കിൽ ലിക്വിഡ് പാർട്ടിക്ക് ഇനിയും പിന്നെ ഈ ഭരണത്തിൽ അധികകാലം മുന്നോട്ട് പോകാൻ ആവില്ല എന്ന കൃത്യമായിട്ടുള്ള ഒരു ബോധ്യവും നെതന്യാഹുവിനുണ്ട്. പക്ഷെ അതൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ആഭ്യന്തര രാഷ്ട്രീയത്തെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ ഇസ്രായേൽ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത് ആ ഒരു ഘട്ടത്തിൽ പോലും ഈ തീവ്ര വലതുപക്ഷ വിഭാഗം അല്ലെങ്കിൽ ആ മന്ത്രിമാരെ പൂർണ്ണമായിട്ടും കൂടെ നിർത്താനുള്ള ഒരു നീക്കത്തിലാണിപ്പോൾ നെതന്യാഹു ഏർപ്പെട്ടിരിക്കുന്നതും.
യെസ്, ഇനി അറബ് രാജ്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം ഖത്തർ, അതായത് ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇസ്രായേൽ സേനയെ പിൻവലിക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം gulf രാജ്യങ്ങൾ ഏത് നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്? അത് ഖത്തർ ഉൾപ്പെടെ അത് കൂടുതൽ വ്യക്തമാക്കാനുള്ള സാധ്യത അത് സ്വാഭാവികമായിട്ടും ഇപ്പം സൗദിയുമായുള്ള ചർച്ചകൾ നടന്നത് നമുക്കറിയാം, ട്രംപിന്റെ സൗദിയിലുള്ള ഉദ്ദേശങ്ങൾ നമുക്കറിയാം. അപ്പം ഒരു തരത്തിലും അതിനെ പിണക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ ഉണ്ടാകാനുള്ളൊരു സാധ്യത നിലവിലില്ലാത്ത സ്ഥിതിക്ക് ഏതുതരം സമ്മർദ്ദം ചെലുത്താനായിരിക്കും അറബ് രാഷ്ട്രങ്ങൾ ശ്രമിക്കുക?
ഇതിൽ ഏറ്റവും പ്രധാനമായത് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ സൗദി അറേബ്യയുടെ കിരീടാവകാശി വളരെ കൃത്യമായി തന്നെ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. കാരണം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം കിഴക്കൻ ജെറൂസലം കേന്ദ്രീകരിച്ച് 1967-ന് മുമ്പുള്ള അതിർത്തി മാനദണ്ഡമാക്കിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരാത്തൊരു സാഹചര്യത്തോളം ഒരിക്കലും തന്നെ ഈ ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കാനോ നയതന്ത്രപരമായിട്ടുള്ള ഒരു ബന്ധം എബ്രഹാം അക്കോർഡ് ഉൾപ്പെടെയുള്ള കരാറുമായിട്ട് ചേർന്ന് പോകാനോ സാധ്യമല്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് സൗദി അറേബ്യ എത്തിച്ചേർന്നിരിക്കുന്നത്. അതേ നിലപാട് തന്നെയാണ് മറ്റ് gulf രാജ്യങ്ങളും. ഇപ്പൊ UAE-യും ബഹ്റൈനും മാത്രമാണ് നേരത്തെ അബ്രഹാം അക്കോർഡുമായിട്ട് കൈകോർത്തിരിക്കുന്ന രാജ്യങ്ങൾ. പക്ഷേ മറ്റ് രാജ്യങ്ങളും ഈ നിലപാട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീൻ താല്പര്യങ്ങളെ ബലികഴിച്ചുകൊണ്ട് തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അതേസമയം അന്തർദേശീയ സേനയുടെ വിന്യാസം ഗസയിൽ ഏതു വിധത്തിൽ വേണം എന്നത് സംബന്ധിച്ച് ഈ gulf രാജ്യങ്ങൾക്കിടയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു രാജ്യം പോലും ഔദ്യോഗികമായിട്ടുള്ള ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം അറിയിച്ചിട്ടില്ല. ഇന്നലെ തുർക്കിയാണ് തങ്ങളുടെ സേനയെ അയക്കാൻ തങ്ങൾ സന്നദ്ധമാണ് എന്ന ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം, തുർക്കി ഒഴികെയുള്ള രാജ്യങ്ങളുടെ സേനയെ മാത്രമേ അനുവദിക്കൂ എന്നൊരു നിലപാടിലാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും തുർക്കി വളരെ പിന്നെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ GCC രാജ്യങ്ങൾ ഈ സേനയുടെ വിന്യാസത്തിൽ പങ്കുചേരും എന്നതും വരും ദിവസങ്ങളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് മാറും. ഗസയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ആ തീരുമാനം വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒന്നുകൂടിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.